ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ചിരട്ടയപ്പമാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റ് ഉള്ളതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ വരുന്ന ബെല്ലൈക്കൺ അമർത്തി ആളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും നിങ്ങൾ ശ്രമിക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് എങ്ങനെ ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: പച്ചരി, ചോറ്റരി, ശർക്കര, കിസ്മിസ്, അണ്ടിപ്പരിപ്പും ഏലക്കയും, ചെറുജീരകം, കറിവേപ്പില, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൽ നമുക്കെടുക്കണം. നെയ്യ് ആവശ്യത്തിന്. നമുക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. തല വടിച്ചതല്ല, അല്ലാതെ തന്നെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ചാക്കരി ഇട്ട് കൊടുക്കണം. അതായത് നിരപ്പായിട്ട് നമ്മളത് ചാക്കരി വടിച്ച് മാറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിലോട്ട് നമുക്ക് ഒരു 2 ടീസ്പൂണോളം ചെറുജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു 3-4-5 ഏലക്ക കൂടെ ഇടാം. 2 ടീസ്പൂണോളം അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കൂടെ നമുക്ക് ഒരു കുറച്ച് കറിവേപ്പിലയെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചാക്കരിയും പച്ചരിയും കറിവേപ്പിലയും ഏലക്കയും എല്ലാം കൂടെ നമ്മളൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് 2-3 മണിക്കൂർ നമുക്കൊന്ന് കുതിർത്തെടുക്കാം. അതല്ലെങ്കിൽ തലേന്ന് നിങ്ങൾ രാത്രി വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാലും ഇത് രാവിലെ തന്നെ നമുക്ക് ഒന്ന് ആട്ടിയെടുക്കണം. അതിന് രാവിലെ തന്നെ ആട്ടിയെടുക്കാൻ പറ്റും. അതൊന്ന് കുതിർന്ന് വരട്ടെ. ഞാൻ ഇതിനായിട്ട് എടുത്തേക്കുന്ന ശർക്കര എന്ന് പറയുന്നത് 1 കിലോ ശർക്കരയാണ്. അത് മധുരം നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1 കിലോ എന്നുള്ളത് ഒരു 1.25 കിലോയോളം നമുക്കെടുക്കാം. ഇതെന്ന് വെച്ചാൽ നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് ചൂടാക്കാൻ പോകുക. അതായത് മെൽറ്റ് ചെയ്തെടുക്കുന്ന പരുവം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ വെള്ളം ഇതിന് ആവശ്യമില്ല. ഒരു മീഡിയം കുറുവൽ പോലെ ആയി കിട്ടിയാൽ മതി. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ എന്താ, തേങ്ങാപ്പാലെടുക്കണം. അപ്പം നമുക്ക് ഇത് അടുപ്പിലോട്ടൊന്ന് വെച്ചിട്ട് തേങ്ങാപ്പാലെടുക്കാൻ പോവാം. ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ആ തേങ്ങ അടിച്ച് ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് തേങ്ങ ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഒന്നാമത്തെ പാൽ മാത്രം ചിലപ്പോൾ മതിയാകുമായിരിക്കും, എങ്കിലും നമ്മൾ ചെയ്തു വെച്ചിരുന്ന അത്രയ്ക്ക് എളുപ്പമല്ലേ. അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് തേങ്ങാപ്പാലെടുത്ത് വയ്ക്കാം. നമ്മുടെ ഒന്നാം പാലും എടുത്ത് റെഡിയാക്കി വെച്ചു, രണ്ടാമത്തെ പാലും എടുത്ത് റെഡിയാക്കി വെച്ചു. ഇനി അടുത്തായിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരി എടുത്ത് ഈ രണ്ടാം പാലൊഴിച്ച് കുറേശ്ശെ അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ ഒരു ട്രിപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. അതായത് രണ്ടാമത്തെ പാൽ മൊത്തം ഞാൻ അടിച്ചെടുത്ത്. നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒറ്റ ട്രിപ്പായിട്ടങ്ങ് അടിച്ചെടുത്താലും മതി. വെള്ളം അത് നമുക്ക് അടിച്ചങ്ങെടുത്താലും മതി. ഞാനിപ്പം മിക്സിയിലായതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് തേങ്ങാപ്പാൽ എടുത്തന്നേ ഉള്ളൂ. കുറച്ച് ക്വാണ്ടിറ്റിക്കാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിലും എല്ലാം നേരെ പകുതി വീതം എടുത്താൽ മതി. അരിയാണെങ്കിലും ശർക്കരയാണെങ്കിലും പാലാണെങ്കിലും എല്ലാം നേരെ പകുതി അളവിൽ എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ആ അരിയെല്ലാം ആട്ടിയെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മണം വരുന്നുണ്ട്. ആ കറിവേപ്പിലയുടെയും ജീരകത്തിൻ്റെയൊക്കെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. പക്ഷേ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിരട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ വലിയൊരു ചടങ്ങായിരുന്നു. അടുപ്പിൽ നമ്മൾ വിറക് കത്തിച്ച് വെച്ചിട്ട് പാത്രം എടുത്ത് അത് വെള്ളവും കൊച്ചു കൊച്ചു വിറകും ഒക്കെ വെച്ച് അതിൻ്റെ മേളിൽ ചിരട്ടയ്ക്കകത്താണ് ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ചിരട്ടയപ്പം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു പാടുമില്ല. നമ്മൾ ചെയ്യുന്നത് തന്നെ ഗ്യാസിൽ തന്നെ ഇഡലി കുട്ടകത്തിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇതിലോട്ട് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ചിട്ട് വേണം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ട്. ആ ചെറിയ ചൂടോട് കൂടി തന്നെ അങ്ങ് ഒഴിക്കാം നമുക്ക്. ഇതിനകത്തോട്ട് ഞാനൊരു 3 ടീസ്പൂണോളം പുളിമാവ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുക്കുക. അപ്പത്തിൻ്റെയൊക്കെ പുളിമാവുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് നമുക്കൊന്ന് പുളിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ നല്ല വെള്ള ശർക്കരയാണ് കിട്ടിയത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ കറുത്ത ശർക്കര വാങ്ങിച്ചാൽ മതി. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂണോളം സോഡാപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി വയ്ക്കാം. ഇത് ഒന്ന് പുളിച്ച്, അതായത് നമ്മൾ ഇഡലി മാവൊക്കെ ഒന്ന് പുളിച്ച് വരത്തില്ലേ, അതുപോലെ ഒന്ന് പുളിച്ച് വരണം. അങ്ങനെ നമ്മളുടെ മാവെല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി 1 മണിക്കൂറോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാവ് 1 മണിക്കൂറോളം വെച്ചിരുന്നു. നല്ല പുളിച്ച്, അതായത് പുളിയുടെ ടേസ്റ്റൊന്നും വരില്ല, കറക്റ്റ് അല്ലാതുള്ള നമ്മൾ ഇഡലി മാവൊക്കെ ഇല്ലേ അതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ മാവ് ഒരുപാടങ്ങ് കട്ടിയുമല്ല, ഒരുപാടങ്ങ് ലൂസുമല്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ആട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സ്വല്പം നെയ്യ് എടുത്തിട്ട് നമുക്ക് ഇതാ ഈ അപ്പച്ചട്ടിയിൽ, അതായത് ഇഡലിത്തട്ടിൽ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. ഒരു സ്വല്പം നെയ്യുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ഇളവി വരാൻ മാത്രമായിട്ടാണ് നമ്മൾ ഈ നെയ്യ് ചേർക്കുന്നത്. ഇഡലിത്തട്ടിലോട്ട് നമുക്ക് ഈ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നടുക്കായിട്ട് ഓരോ കിസ്മിസോട് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ സ്ലൈസ് ചെയ്ത് ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇട്ടോളം നമ്മൾ ആവി കയറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്തോന്ന് നമുക്ക് നോക്കാം.
ഇപ്പം നല്ല വെന്തിട്ടുണ്ട്, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. നിങ്ങളൊരു കമ്പിയോ എന്തെങ്കിലും ഒന്ന് വെച്ച് നമ്മൾ ഇഡലി നോക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് നോക്കി അതേ പരുവത്തിൽ തന്നെ വേവിച്ചെടുത്താൽ മതി. ഇനി ബാക്കിയുള്ള ചിരട്ടയപ്പം കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ചിരട്ടയപ്പം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റാണ്, കണ്ടോ, ബണ്ണ് പോലെ തന്നെ ഇരിക്കുക. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. മൈദയൊന്നും ചേരാത്തതുകൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാവുകയില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നമുക്ക് ക്രിസ്മസൊക്കെ ആവാറായല്ലോ. ഇനിയിപ്പം നമുക്ക് ആ ക്രിസ്മസ് സമയത്തൊക്കെ ഇത് ഉണ്ടാക്കാനാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പഴമക്കാരുടെ വിഭവമാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അവർ പണ്ട് ചിരട്ടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സംഭവമാണ് നമ്മൾ ഇന്നിപ്പം ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും ഞങ്ങൾക്ക് ആവശ്യം. Thank you.